എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾക്കിടയിലുള്ള പ്രണയം വഷളാകുന്നുണ്ടോ? എങ്കിൽ അതിൽ നിന്ന് പുറത്തു വന്നേ തീരൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണുക. പല ആളുകളും ഒരു ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാം പ്രണയാർദ്രവും നീതിയുക്തമായിട്ടും ആദ്യം തോന്നും. മറ്റേ വ്യക്തിയോടുള്ള അമിതമായ ആകർഷണം മൂലം തുടക്കത്തിൽ ലഭിക്കുന്ന ചില ചെറിയ മുന്നറിയിപ്പ് സൂചനകളെ തന്നോടുള്ള അമിത സ്നേഹവും അതുമൂലമുള്ള ആരോഗ്യകരമായ അസൂയയുമായി കണക്കാക്കി അവഗണിക്കുകയും ചെയ്യുന്നു. അവരുടെ ബന്ധം എങ്ങനെയായി മാറുമെന്ന് ആർക്കും കൃത്യമായി പറയുവാൻ കഴിയില്ല എന്നത് ശരിയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരു തരം സ്ഥിരത കൈവരുമെന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ചെറിയ വഴക്കുകളും ദേഷ്യവുമെല്ലാം ഒരു ബന്ധത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇത് പരിധി കവിയുമ്പോൾ നിങ്ങൾ ഒരു മോശം ബന്ധത്തിലാണെന്ന് അംഗീകരിക്കേണ്ടതുണ്ട്. ബന്ധങ്ങൾ വഷളാകുന്നതിന് നേരത്തെ തന്നെ അത് തിരിച്ചറിയാനാകണം. മോശം പെരുമാറ്റം എന്നത് ശാരീരികമോ മാനസികമോ വൈകാരികമോ ലൈംഗികമോ വാക്കാലോ എല്ലാമാകാം. ചില സമയങ്ങളിൽ മറ്റൊരാളുടെ വിമുഖത കാരണം അത്തരം വിനാശകരമായ ബന്ധത്തിൽ നിന്ന് പുറത്തു വരുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങളത് ചെയ്യണം. അതിനാൽ ഒരു മോശപ്പെട്ട ബന്ധത്തിൽ നിന്ന് സുരക്ഷിതമായി പുറത്തു വരാനുള്ള ചില വഴികളുണ്ട്. ഒന്നാമതായി, സാഹചര്യം അംഗീകരിക്കുക. പ്രേമത്തിന് കണ്ണില്ല എന്ന ചൊല്ല് വെറുതെയല്ല. നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് പങ്കാളിയുടെ അമിത സ്നേഹമോ അയാളുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമോ അല്ല. സ്വീകാര്യതയാണ് സന്തോഷത്തിലേക്കുള്ള ആദ്യപടി. നിങ്ങളുടെ ബന്ധം ഇരുട്ട് നിറഞ്ഞ നിലയിലാണെന്നും നിങ്ങൾ ഉടനടി അതിൽ നിന്നും പുറത്തു പോകേണ്ടതുണ്ട് എന്നുമായ സത്യം നിങ്ങൾ അംഗീകരിക്കുക. രണ്ടാമതായി, മോശം പെരുമാറ്റത്തിന്റെ അളവ് മനസ്സിലാക്കുക. നിങ്ങളുടെ പങ്കാളി എത്രമാത്രം അക്രമാസക്തമാകുന്നു എന്ന് കണക്കാക്കുക. അവൻ്റെയോ അല്ലെങ്കിൽ അവളുടെയോ അക്രമ സ്വഭാവം ശ്രദ്ധിക്കുക. നിങ്ങളുടെ തീരുമാനത്തെക്കുറിച്ച് പങ്കാളിയോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം ആ സാഹചര്യം കൈകാര്യം ചെയ്യാൻ കഴിയുമോ എന്ന് സ്വയം ചോദിക്കുക. ഇല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം സ്വീകരിക്കാൻ ഭയപ്പെടരുത്. മൂന്നാമതായി, മാറ്റം ഒറ്റയടിക്കല്ല. നിങ്ങളെ വേദനിപ്പിക്കുന്ന ആ വ്യക്തിക്കൊപ്പം നിൽക്കുന്നത് അവസാനിപ്പിക്കുവാൻ നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് ചെയ്യുന്നത് വളരെ മോശമായ ഒരാശയമാണ്. ഈ ബന്ധത്തിൽ നിന്ന് പുറത്തു പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ നൽകാതെ ശാന്തമായ രീതിയിൽ നിങ്ങൾ ഈ ബന്ധം ഉപേക്ഷിക്കുക എന്നതാണ് നല്ലത്.
അടുത്തതായി നിങ്ങൾ സാമ്പത്തികമായി സ്വതന്ത്രമാകുക. പങ്കാളികളെ സാമ്പത്തികമായി ആശ്രയിക്കുന്നതിനാൽ മിക്ക ആളുകളും മോശമായ ബന്ധത്തിൽ തുടരുന്നു. മാന്യമായൊരു ജോലി നോക്കുക. അതിൻ്റെ വരുമാനത്തിൽ നിന്ന് ലാഭം സൂക്ഷിക്കുവാൻ ആരംഭിക്കുക. അതുവഴി നിങ്ങളുടെ പങ്കാളിയോടൊപ്പം പണത്തെ ആശ്രയിച്ച് മാത്രം നിൽക്കേണ്ടതില്ല. അടുത്തതായി അവരുടെ മോശം പെരുമാറ്റം പരിമിതപ്പെടുത്താൻ ആരംഭിക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അവരുടെ വാക്കുകൾ പരിമിതപ്പെടുത്താൻ ആരംഭിക്കുക. നിങ്ങളെ അവരുടെ വൈകാരിക പ്രകോപനത്തിന്റെ നിർബന്ധിത ഇരയാക്കാൻ അവർക്ക് അവകാശമില്ലെന്ന് അവരോട് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ അടുത്തത് തിരികെ പോകാതിരിക്കുക. പഴയ ശീലങ്ങൾ മറക്കുക. നിങ്ങളുടെ ബന്ധം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ മാറിയിട്ടില്ലെന്നത് ശരിയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ ഏറ്റവും മോശം പേടി സ്വപ്നമായി മാറുന്നതിന് മുൻപ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വപ്നസമാനമായ ബന്ധമായിരുന്നുവെന്ന് നിങ്ങളത് ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം വേണമെന്ന് തോന്നിയാലും എല്ലാ പ്രശ്നങ്ങളും അത്ഭുതകരമായ രീതിയിൽ ശരിയാകുമെന്ന പ്രതീക്ഷയിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ അടുത്തേക്ക് തിരിച്ചു പോകരുത്. പോയാൽ തന്നെ ഈ ബന്ധം ഇനി ഒരിക്കലും പഴയതുപോലെ ആവില്ല. അതിനാൽ ഇത് മറന്നുകൊണ്ട് മുന്നോട്ട് പോകുക.